ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതിശാസ്ത്രത്തിലെ പതിമൂന്നാമത്തെ ദിവസം. ഇന്നലെ നമ്മൾ socialactivism എന്താണെന്ന് പറഞ്ഞിരുന്നു. സാമൂഹ്യ പ്രവർത്തനം എന്നുള്ളത് നമ്മുടെ ഒരു എന്താ പറയുക ശ്രദ്ധാപൂർവമുള്ള ഇടപെടലാണ് നമ്മൾ പറഞ്ഞത്. ഈ സാമൂഹ്യ പ്രവർത്തനത്തെ തന്നെ മൂന്ന് തരത്തില് മൂന്ന് തലത്തിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. ആ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. The level of social activism determines the degree of social change. എന്താണ് സാമൂഹ്യ സേവന തലങ്ങൾ? സമൂഹ വ്യവസ്ഥയുടെ ക്ഷേമം, നീതി, സുസ്ഥിതി എന്നിവയാണ് സമഗ്ര വീക്ഷിതമായ സാമൂഹ്യ സേവന ധർമ്മത്തിന്റെ ഉദ്ദേശ്യം. ഈ സാമൂഹ്യ സേവന പന്ഥാവിൽ സമൂഹ ഘടകമായ വ്യക്തിയെ ക്ഷേമ, നീതി, സ്വ സുസ്ഥിതികൾക്ക് പ്രാപ്തമാക്കുന്ന വ്യക്തിതല സേവനമാണ് ആദ്യ ഘട്ടം. അടിസ്ഥാന സാക്ഷരത, സന്ധാരണ സഹായം, പ്രശ്നസാന്ത്വനം, ജീവന പുനരുജ്ജീവനം എന്നിവയിലൂടെയാണ് വ്യക്തിതല സേവനം വ്യക്തിയെ സമൂഹഗതിയിലേക്കൊത്ത് അനുനയിപ്പിക്കുന്നത്. സമൂഹരൂപമായ മനുഷ്യഗണത്തെ തങ്ങളുടെ അടിസ്ഥാന രാഷ്ട്രീയ ദർശനത്തിന് അനുഗുണമാകുന്ന രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകുവാനുള്ള ഘടനാപരവും നിയമപരവും പ്രവർത്തനപരവുമായ ഭരണതല സേവനമാണ് രണ്ടാം ഘട്ടം. ഭൗതിക സൗകര്യങ്ങൾ, നിർവഹണ സംവിധാനങ്ങൾ, നീതിന്യായ പ്രതിരോധ വ്യവസ്ഥകൾ, അതിജീവന നിർധരണികൾ എന്നിവയിലൂടെയാണ് ഭരണതല സേവനം സമൂഹഗതിയെ ചിട്ടപ്പെടുത്തി നിലനിർത്തുന്നത്. ജൈവാജൈവ സമൂഹത്തിന്റെ ഭാഗം മാത്രമായ മനുഷ്യ സമൂഹത്തെ സനാതന, ധാർമ്മിക, ചാക്രിക സുസ്ഥിരതകളുടെ ചിരപാതയിൽ നിലനിർത്തുന്ന പ്രകൃതിതല സേവനം ആണ് മൂന്നാം ഘട്ടം. പ്രകൃതി സാക്ഷരത, പ്രാദേശിക മാതൃകകൾ, സഹജ സന്തുലിത ബദൽ വ്യവസ്ഥകൾ, സുസ്ഥിര ജീവന നിർധരണികൾ എന്നിവയിലൂടെയാണ് പ്രകൃതിതല സേവനം സമൂഹഗതിയെ ചിട്ടപ്പെടുത്തി നിലനിർത്തുന്നത്. സേവനം ചെയ്യുന്ന വ്യക്തിയുടെ അവബോധത്തിനും പ്രതിബദ്ധതയ്ക്കും നിയോഗത്തിനും അനുസരിച്ചായിരിക്കും അയാളോ അയാൾ നയിക്കുന്ന പ്രസ്ഥാനമോ വ്യാപരിക്കുന്ന സാമൂഹ്യ സേവന തലം. ഇങ്ങനെയാണ് സാമൂഹ്യ സേവനത്തിന്റെ തലങ്ങളെ നമ്മൾ ഇവിടെ ബോധ്യപ്പെടുന്നത്. തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അതായത് നമ്മൾ ഏത് തലത്തിലാണോ സാമൂഹ്യ സേവനം ചെയ്യുന്നത് അതാണ് സാമൂഹ്യ മാറ്റത്തിന്റെ അളവിനെ, മാനത്തെ തീരുമാനിക്കുന്നത്. The degree of social change എന്നുള്ളത്.
ഇവിടെ സാമൂഹ്യ സേവന തലങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് സമൂഹ വ്യവസ്ഥയുടെ ക്ഷേമം, നീതി, സുസ്ഥിതി എന്നിവയാണ് സമഗ്ര വീക്ഷിതമായ സാമൂഹ്യ സേവന ധർമ്മത്തിന്റെ ഉദ്ദേശ്യം. ഒരു സാമൂഹ്യ സേവനം എന്നുള്ളതിനെ ലക്ഷ്യമാക്കുന്നത് സമഗ്രമായി വീക്ഷിക്കുകയാണെങ്കിൽ ഒന്ന് സമൂഹ വ്യവസ്ഥയുടെ ക്ഷേമം, അതിന്റെ നീതി, അത് എല്ലായിടത്തും കൃത്യമായിട്ട് എത്തുന്നുണ്ടോ എന്നുള്ളത് നീതി, അതുപോലെ തന്നെ സുസ്ഥിതി, അത് നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത്. ഈ സാമൂഹ്യ സേവന പന്ഥാവിൽ സമൂഹ ഘടന ഘടകമായ വ്യക്തിയെ ഈ ക്ഷേമനീതി സുസ്ഥിതികൾക്ക് പ്രാപ്തമാക്കുന്ന വ്യക്തിതല സേവനമാണ് ആദ്യഘട്ടം. റേഷൻ കാർഡ് ഇല്ലാത്തവന് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുക, വിദ്യാഭ്യാസമില്ലാത്തവന് വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കുക, അവനെ പൊതുവ്യവസ്ഥയുമായിട്ട് ചേർന്ന് പോകാൻ പ്രാപ്തനാക്കുക. അതിലൂടെയാണ് അവന് ക്ഷേമം ഉണ്ടാവുക. എന്നാലാണ് ഫ്രിക്ഷൻ ഇല്ലാതെ പോകാൻ അവന് കഴിയുക. പൊതുവ്യവസ്ഥ ഒരു പ്രത്യേക വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ വേഗത്തിലേക്ക് എത്താൻ അല്ലെ ആ വേഗത്തിലായിത്തീരാൻ അവനെ സഹായിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അഞ്ചു നേരം തിന്നാനുള്ള ഒരു ഒരു സാമൂഹിക വ്യവസ്ഥ ചുറ്റുപാട് നിൽക്കുമ്പോൾ അഞ്ചു നേരം തിന്നാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് സാമൂഹ്യ സേവനം തന്നെയാണ്. അത് അവന്റെ ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കും, അവന്റെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കും, അത് നിരന്തരം അങ്ങനെ ചെയ്യേണ്ടുന്നത് ശരിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്, പ്രകൃതി നിയമങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ സാമൂഹ്യ സേവനത്തിന്റെ കാര്യത്തിൽ പ്രകൃതി നിയമങ്ങളോ ഒന്നുമല്ല, താൽക്കാലികമായ യുക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആ ഒരു സംവിധാനത്തെയാണ് വ്യക്തിതല സേവനം എന്ന് പറയുക. അത് ഒരു ഇൻഡിവിജ്വലിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒരു ലെവലിൽ നിന്നാണ് അത് പ്രവർത്തിക്കുന്നത്. അത് വളരെ പേഴ്സണലാണ്, വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആണ്. ഈ പൊതു സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും തന്നെ അത്തരത്തിലാണ് പ്രവർത്തിച്ചു പോരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രണ്ടാമത്തത്, ഈ വ്യക്തി നിൽക്കുന്ന സമൂഹമുണ്ടല്ലോ, അപ്പോൾ ആ സമൂഹ തലത്തിലാണ് പ്രവർത്തിക്കുക. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് അടിസ്ഥാന സാക്ഷരത എന്നുള്ളതാണ് ഈ വ്യക്തിഗത സഹായത്തിലെ ഒരു പ്രധാന കാര്യം. അടിസ്ഥാന സാക്ഷരത എന്ന് വെച്ചാൽ, സാക്ഷരത എന്ന് പറയുന്നത് എന്താണ്? ഒരു കാര്യത്തെക്കുറിച്ച് അതെന്താണ് എന്നറിഞ്ഞ് വെക്കുന്ന ഒരവസ്ഥ. ഈ അടിസ്ഥാന സാക്ഷരതയിലൂടെയാണ് ഇപ്പോ ലോകം ഇങ്ങനെയാണ്, ആരോഗ്യം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, ഭക്ഷണം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, വാഹനം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, യാത്ര എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, നികുതി എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന, ഇതാണ് ലോകം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് അടിസ്ഥാന സാക്ഷരത. ഒരു കാലത്ത് Kerala ത്തിൽ സാക്ഷരതാ മിഷൻ പ്രവർത്തനം ആരംഭിച്ച കാലത്ത് അതിനുവേണ്ടി പാട്ടും പാടി തെരുവുകളിൽ നടന്ന് സാക്ഷരതാ പ്രവർത്തനം നടത്തിയ ഒരു പാരമ്പര്യം നമ്മുടെ ഈ പ്രസ്ഥാനത്തിനുണ്ട്. അതുണ്ടാക്കുന്ന അപകടം എന്താണെന്ന് മനസ്സിലാക്കാൻ ദശകങ്ങളെടുത്തു.
ആ നമ്മളിപ്പോ എല്ലാത്തരം സാക്ഷരതകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഒന്നൊഴികെ. മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് അറിയാനുള്ള സാക്ഷരത ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആരോഗ്യത്തെക്കുറിച്ചുള്ള സാക്ഷരത നമ്മൾ കൊടുക്കുന്നുണ്ട്. ആരോഗ്യം വന്നു കഴിഞ്ഞാൽ, അല്ല അസുഖം വന്നു കഴിഞ്ഞാൽ ഓടി അടുത്തുള്ള ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ ആശാവർക്കറെ കാണണം എന്ന് പറയുന്ന സാക്ഷരതയാണ് നമ്മൾ കൊടുക്കുന്നത്. അവനവന്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയണമെന്നുള്ള സാക്ഷരത നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ അക്ഷരം പഠിക്കാൻ എഴുതുന്നത് അക്ഷയ സെന്ററിൽ പോയിട്ട് ഫോമുകൾ പൂരിപ്പിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. കമ്പ്യൂട്ടർ സാക്ഷരത നമ്മൾ നേടിയെന്താ വെച്ചാൽ നമ്മുടെ ഡിജിറ്റലൈസ് ചെയ്യാൻ, ജീവിതത്തെ ഡിജിറ്റലൈസ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള സാക്ഷരത, അതായത് പൊതുവ്യവസ്ഥ എങ്ങനെ പോകുന്നു അതിനോട് അനുരൂപപ്പെടണമെങ്കിൽ എനിക്കുണ്ടാവുന്ന ഉണ്ടാകേണ്ടത് ബേസിക് ക്വാളിഫിക്കേഷനാണ് ഈ സാക്ഷരത എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാന സാക്ഷരത ഉണ്ടാവുക എന്നുള്ളതാണ് വ്യക്തിഗത സേവനത്തിലെ ആദ്യത്തെ ഒരു കാര്യം. രണ്ട്, സന്ധാരണ സഹായമാണ്. എൻ്റെ ജീവസന്ധാരണത്തിന് വേണ്ടുന്ന ഒരു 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 സംവിധാനം ഉണ്ടാക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥയുമായി ചേർന്ന് പോകാൻ പാകത്തിൽ ഞാൻ കൃഷിപ്പണി ചെയ്ത് മണ്ണിൽ പണി ചെയ്ത് ജീവിക്കാനുള്ള സ്കിൽ എനിക്കുണ്ടെങ്കിൽ ആ കാർഷിക വ്യവസ്ഥയിൽ നിന്നും പിന്മാറി ആ തണലത്ത് പോയിരുന്ന് വൈകുന്നേരം കാശ് വാങ്ങിക്കാനുള്ള തൊഴിലുറപ്പ് പരിപാടിയാണ് നമ്മുടെ ആ സന്ധാരണ സഹായം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാത്തിനും സഹായം കിട്ടും. ഈ സഹായത്തിന്റെ പുറകെ പിന്നെ വരുന്ന പുലിവാലുകളും വ്യവസ്ഥാ മാറ്റങ്ങളും വ്യവസ്ഥയിൽ നമ്മൾ താറുമാറായി പോകുന്നതും നമ്മുടെ വിഷയമാകില്ല. അപ്പൊ അതാണ് സന്ധാരണ സഹായം. പിന്നെ പ്രശ്ന സാന്ത്വനം. ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെ സാന്ത്വനിപ്പിക്കുക. പ്രശ്നം വരാതെ നോക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേയില്ല. പ്രശ്നം വന്നാൽ അതിന് സാന്ത്വനം ചെയ്യുക. പിന്നെ ജീവന പുനരുജ്ജീവനം, ആ ജീവിതത്തെ പുനരുജ്ജീവിപ്പിക്കുക. ജീവിതം തളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ പുനരുജ്ജീവിപ്പിക്കുക. അപ്പോ ഇപ്പോ വീട് നഷ്ടമായി അല്ലെങ്കിൽ വീടിനൊരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് സർക്കാരിൽ നിന്നും ധനസഹായം കിട്ടുന്നു. പുതിയ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ അല്ലെങ്കിൽ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ കോൺക്രീറ്റ് വീട് കെട്ടാൻ. കോൺക്രീറ്റ് വീട് കെട്ടാനേ നമുക്ക് മറ്റേ ലോണ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഗ്രാന്റ് കിട്ടുള്ളൂ. നമുക്ക് ഓടിട്ട വീടോ അല്ലെങ്കിൽ ഓല കൊണ്ടുള്ള വീടോ കിട്ടാൻ ഗ്രാന്റ് കിട്ടില്ല. അപ്പൊ ഈ രീതിയിലുള്ള പുനരുജ്ജീവന പ്രക്രിയ എന്നിവയിലൂടെയാണ് വ്യക്തിഗത വ്യക്തിഗത സേവനം ആ നമ്മുടെ സമൂഹത്തെ നയിക്കുന്നത്. ഉം അതായത് സാമൂഹ്യ ഗതിക്കൊത്ത് പോകുവാൻ വ്യക്തിയെ അനുനയിപ്പിക്കുന്നത് ആണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. സമൂഹരൂപമായ മനുഷ്യ മനുഷ്യഗണമുണ്ടല്ലോ, അതായത് വ്യക്തി എന്നുള്ളത് ശരി, വ്യക്തിയുടെ സമൂഹ രൂപമുണ്ട്. ആ സമൂഹ രൂപമായിട്ടുള്ള മനുഷ്യഗണത്തെ തങ്ങളുടെ അടിസ്ഥാന രാഷ്ട്രീയ ദർശനത്തിന് അനുഗുണമാകുന്ന രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഘടനാപരവും നിയമപരവും പ്രവർത്തനപരവുമായ ഭരണതല സേവനമാണ് രണ്ടാം ഘട്ടം. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നാട്ടില് ഇപ്പൊ പാലം കൊണ്ടുവരിക, റോഡ് കൊണ്ടുവരിക, വികസനങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്ന രീതിയിൽ, അതായത് ആളെ പറഞ്ഞ് മോഹിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഈ ആൾക്ക് അനുഗുണമാകുന്ന ഫെസിലിറ്റീസ് ലോകമെമ്പാടും ഫെസിലിറ്റേറ്റ് ചെയ്യുക, അതിനു വേണ്ടുന്ന ബ്യൂറോക്രസി റെഡിയാക്കുക, അതിനു വേണ്ടുന്ന നിയമനിർമ്മാണം നടത്തുക, അതിനു വേണ്ടുന്ന ലീഗൽ ബാക്കപ്പുകൾ ഉണ്ടാക്കുക എന്ന് തുടങ്ങിയ ഭരണതല സേവനമാണ് രണ്ടാം ഘട്ടം. ഭരണതല സേവനത്തിലാണ് ഈ പൊതുള്ള ഫിലാന്ത്രോപ്പി അടക്കമുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നത്. അതായത് ജനത്തെ ആ പൊതുധാരയിൽ നിലനിർത്താൻ പൊതുധാരയ്ക്ക് എന്തൊക്കെ വേണോ അത് നൽകുക എന്നുള്ളതാണ് കാര്യം. അപ്പൊ വ്യക്തിയെ അതിനനുസരിച്ച് പ്രാപ്തനാക്കുന്നത് പോലെ വ്യക്തി അത് എത്തിപ്പിടിക്കാൻ നോക്കുമ്പോൾ അവന് വേണ്ടുന്ന ചൂണ്ട ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഭരണതല സേവനം. അത് ഗവൺമെന്റ് മാത്രമല്ല, സ്റ്റേറ്റ് മാത്രമല്ല ചെയ്യുന്നത്, സന്നദ്ധ സംഘടനകൾ, ചാരിറ്റബിൾ ഓർഗനൈസേഷൻസ് ഒക്കെ തന്നെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സോഷ്യൽ സർവീസ് എന്നുള്ള രീതിയിൽ, സോഷ്യൽ വർക്ക് എന്ന രീതിയിൽ ചെയ്തു വരുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും ഈ വിധത്തിലാണ് ചെയ്യുന്നത്. ഇത് പൊതുധാര പൊതുധാരയെ രൂപീകരിക്കുന്ന, പൊതുധാരയെ നിർമ്മിക്കുന്ന വികസന പരിപാടികളാണ്. അപ്പൊ ഇതാണ് ഭരണതല സേവനം എന്ന് പറയുന്ന രണ്ടാം ഘട്ടം. അത് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, നിർവഹണ സഹ സംവിധാനങ്ങൾ ഉണ്ടാക്കുക, അതായത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ. ഇപ്പോ ഒരു നാട്ടിൽ ഒരു മാരേജ് നടക്കുകയാണ്, ആ മാരേജ് നടക്കുകയാണെങ്കിൽ ആ മാരേജ് നടക്കാൻ വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് ഭരണതല സേവനമാണ്. അതായത് ഒരു വ്യവസ്ഥ മുൻപോട്ട് പോകുന്നതിനെ സഹായിക്കുന്നതിന്റെ ആവശ്യമാണ്. അപ്പോ ഈ ഭരണകൂടത്തിന്റെ ഭാഗമായിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമല്ല, ഒരു കല്യാണം നടപ്പിലാക്കുക എന്ന് പറയുന്നത് അതിന്റെ ഭാഗമാണ്. അപ്പോഴാണ് നമുക്ക് കല്യാണ സദ്യ വിളമ്പാൻ കഴിയുക, കല്യാണ സദ്യയിൽ പ്ലാസ്റ്റിക് ഇലകൾ വിളമ്പാൻ കഴിയുക, അവിടെ പ്ലാസ്റ്റിക് പേപ്പറുകൾ വിളമ്പാൻ കഴിയുക, സാംസ്കാരിക ധൂർത്ത് നടപ്പിലാക്കാൻ കഴിയുക. ഇത് ഇതെല്ലാം ആ കൺസ്യൂമറിസ്റ്റിക് സിസ്റ്റത്തിന്റെ ഭരണപരമായ മുൻപോട്ട് പോക്കിനെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിലൂടെയാണ് നിർവഹണ സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെയാണ് നീതിന്യായ പ്രതിരോധ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടിലെ യുദ്ധങ്ങളും ആഭ്യന്തര കലാപങ്ങളും എല്ലാം തന്നെ പൊളിറ്റിക്കൽ ട്രെൻഡുകളാണെന്ന് പറയാം. അല്ലാണ്ട് ആധുനിക കാലത്ത് ആർക്കാണ് തമ്മിത്തല്ലാനുള്ള നേരം? അതിനൊന്നും സമയമില്ല. പക്ഷെ എന്നിട്ടും നമ്മളിവിടെ തല്ലുകൾ ഉണ്ടാവുന്നത്, പ്രതിസന്ധികൾ ഉണ്ടാവുന്നത് ഈ നീതിന്യായ പ്രതിരോധ വ്യവസ്ഥകളുടെ ഡെവലപ്മെന്റ് കൊണ്ടാണ്. ഇപ്പോ നമ്മുടെ നിയമം എന്ന് പറയുന്നത് ആരാണ് നിയമിക്കുന്നത്, ഉണ്ടാക്കുന്നത്? അത് നിയമനിർമ്മാണ സഭകളാണ്. അത് പ്രകൃതിയുടെ നിയമത്തെ ആധാരമാക്കിയിട്ടല്ല, പ്രകൃതിയെ തൊട്ടറിഞ്ഞവരല്ല, പ്രകൃതിയെ അറിഞ്ഞവരല്ല, അല്ലെങ്കിൽ ഈ പ്രാകൃതിക സംവിധാനത്തെ, പ്രപഞ്ച സംവിധാനത്തെ അറിഞ്ഞവരല്ല ചെയ്യുന്നത്. അത് നിയമം പഠിച്ചവരാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടില് സാമൂഹ്യ പ്രവർത്തനം ചെയ്യണമെങ്കിൽ എൽ എൽ ബി വേണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. സാമൂഹ്യ പ്രവർത്തനം ഇറങ്ങുന്ന ഒരാൾ എൽ എൽ ബി കഴിഞ്ഞിട്ടിറങ്ങും. നിയമം അറിയുന്നതാണ് സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള ഒരു കാഴ്ച. എന്നാൽ Kerala ത്തിൽ അത്രത്തോളം പോയിട്ടില്ല. പാവപ്പെട്ടവന് കഞ്ഞി കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ അവൻ സാമൂഹ്യ പ്രവർത്തനാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. നിയമം അറിയേണ്ട കാര്യമില്ല അവന്. പക്ഷെ അവിടെ നിയമം അറിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. കാരണം കറപ്ഷൻ ചെയ്യാൻ അവിടെയാണ് സാധ്യത ഉണ്ടാവുക. അപ്പോ ആ കറപ്ഷൻ വഴിയാണ് ഇവിടെ പ്രതിരോധ സംവിധാനങ്ങൾ. ഇപ്പൊ ഞാൻ ഒരു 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 ഭാഗത്തെ പ്രൊക്യൂർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെനിക്ക് നിയമം അറിയണം. എന്റെ മുകളിലേക്ക് വേറെ ആരും കുതിര കയറാതിരിക്കാനുള്ള സംവിധാനങ്ങൾ അറിയാം. അപ്പൊ അതിനുവേണ്ടിയാണ് നീതിന്യായ പ്രതിരോധ വ്യവസ്ഥകൾ, യുദ്ധം ചെയ്യാനുള്ള വ്യവസ്ഥകൾ അറിയുന്നത്, മറ്റുള്ളവയെ തോൽപ്പിക്കാനുള്ള വ്യവസ്ഥകൾ അറിയുന്നത്. അതുപോലെ തന്നെ അതിജീവന നിർധരണികൾ അറിയും. ജീവിതത്തെ തോൽപ്പിച്ച്, മറ്റുള്ളവരുടെ ജീവിതത്തെ തോൽപ്പിച്ച് വിജയിച്ച് നിൽക്കാനുള്ള, അതിജീവിക്കാനുള്ള, മറ്റുള്ളവയെ തോൽപ്പിച്ച് അതിജീവിക്കാനുള്ള നിർധരണികൾ അറിയുക, ബിസിനസ് പാഠങ്ങൾ അറിയുക, ട്രെൻഡുകൾ അറിയുക, ട്രെൻഡ് മേക്കിംഗ് അറിയുക, പുതിയ ഇൻഡസ്ട്രിയൽ സംസ്കാരത്തെ അറിയുക, പുതിയ വിപണന സംവിധാനങ്ങൾ അറിയുക, അവിടെ പിടിച്ചു നിൽക്കാനുള്ള കാര്യങ്ങൾ അറിയുക. അവിടെ പിടിച്ചു നിൽക്കാൻ ഉള്ള ഒരു സംവിധാനത്തിനും അപ്പുറത്തേക്ക് ഗവൺമെന്റ് ജോലി നേടാനും ഗവൺമെന്റൽ സർവീസിന്റെ മുകളിൽ നിൽക്കാനും ബ്യൂറോക്രസിയുടെ മുകളിൽ നിൽക്കാനും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കളിക്കാനും ഒക്കെ പഠിക്കുക എന്നുള്ളതാണ് അതിജീവന വർദ്ധനയിൽ. ഇവയിലൂടെയുള്ള ഭരണതല സേവനമാണ് സമൂഹഗതിയെ ചിട്ടപ്പെടുത്തി നിലനിർത്തുന്നത്. ഇതും സാമൂഹ്യ പ്രവർത്തനമാണ്. ഇവിടെയാണ് ജൈവാജൈവ സമൂഹത്തിന്റെ ഭാഗം മാത്രമായ മനുഷ്യ സമൂഹത്തെ സനാതന ധാർമ്മിക ചാക്രിക സുസ്ഥിരതകളുടെ ചിരപാതയിൽ നിലനിർത്തുന്ന പ്രകൃതി തല സേവനം എന്ന് പറയുന്നത്. എന്താണ് ഈ സനാതനം എന്ന് പറയുന്നത്? ഈ മറ്റേ സംഘപരിവാരം മുൻപോട്ട് വയ്ക്കുന്ന സാധനം അല്ല കേട്ടോ സനാതനം എന്ന് പറയുന്നത്. സനാതനം എന്ന് പറയുന്നത് ഒരിക്കലും മാറ്റാൻ പറ്റാതെ ഏത് കാലത്തും നിലനിൽക്കുന്നത് പ്രകൃതിയുടെ നിയമങ്ങളാണത്. ഏത് കാലത്തും നിലനിൽക്കുന്ന സംസ്കാരം. എല്ലാ നാട്ടിലെയും പ്രാദേശിക പ്രവർത്തന സമൂഹങ്ങളെല്ലാം തന്നെ ഈ സനാതന സംസ്കാരം പേറുന്നവരാണ്. എല്ലാ നാട്ടിലെയും, അത് ഭാരതത്തിലെ മാത്രമല്ല, സർവ്വനാടുകളിലെയും പ്രാചീന സമൂഹങ്ങളെല്ലാം തന്നെ സനാതനത്വം പേറുന്നവരാണ്. ആ സനാതനത്വം, അതുപോലെ തന്നെ ധാർമ്മികത. ധാർമ്മികതയെക്കുറിച്ച് നമ്മൾ പല ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടുള്ളതാണ്. ജീവന് അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാൻ പാകത്തിൽ നിലനിൽക്കാൻ കഴിയുന്നതാണ് ധാർമ്മികത, അതിനനുവദിക്കുന്നതാണ് ധാർമ്മികത. അപ്പൊ ആ ധാർമ്മികത മൂല്യങ്ങളിലൂന്നി, ചാക്രികതയിലൂന്നി, അതായത് ഒരു കാര്യം ചെയ്തു പോവുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പഴയപടിയാകുന്ന രീതി ആണ് ചാക്രികതയിലൂന്നുന്ന രീതി. അങ്ങനെ പോകുന്നതാണ് പ്രകൃതിയുടെ സംവിധാനം. ദിനരാത്രങ്ങളും ശ്വാസോച്ഛ്വാസവും പോലെ മനുഷ്യ സംസ്കാരങ്ങളും ചാക്രികതയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് നമ്മുടെ എക്സിസ്റ്റൻസ്, പെർസിസ്റ്റൻസ് നിൽക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് വരുന്ന സുസ്ഥിരത, നമ്മളിവിടെ വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ, വിഭവങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ, ഉൽപ്പാദിപ്പിക്കുന്നതിൽ, അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നതിലൊക്കെ ഏത് വിധത്തിലാണ് അത് സുസ്ഥിരമായിരിക്കുക എന്നുള്ളത്, നിയമനിർമ്മാണങ്ങൾ മുതലുള്ള മുഴുവൻ കാര്യങ്ങളും അതിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നോക്കുന്ന സുസ്ഥിരമാ സുസ്ഥിരതയെ നിലനിർത്തുന്നൊരവസ്ഥ. അപ്പോൾ സനാതനത്വം, ധാർമ്മികത, ചാക്രികത, സുസ്ഥിരത തുടങ്ങിയവയെ പാതയിലൂടെ ചിരപാതയിൽ നിലനിർത്തുന്ന പ്രകൃതി തല സേവനമാണ് മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുക, ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുക, എൻ്റെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുക, എൻ്റെ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ അറിയുന്ന പ്രകൃതി സാക്ഷരതയാണ് ഇതിൽ ഏറ്റവും ആദ്യത്തേത്. രണ്ട്, ഇതിന്റെ ലോക്കലൈസ്ഡ് കമ്മ്യൂണിറ്റികളെ സസ്റ്റെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ലോക്കലൈസ്ഡ് കമ്മ്യൂണിറ്റികളെ അബോളിഷ് ചെയ്യുക എന്നുള്ളതാണ് ഭരണതല സേവനത്തിൽ നമ്മൾ ഈ ആദിവാസി സമൂഹങ്ങളോടൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അവരെ മുഴുവൻ ഇല്ലാതാക്കുക, മറ്റേ ആദിവാസികളെ പൊതുധാരയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുടെ ആ ആ സംസ്കാരത്തെ ഇല്ലാതാക്കുക എന്നുള്ള പരിപാടി. അതിനു പകരം പ്രാദേശിക മാതൃകകളെ, പ്രാദേശിക സംസ്കാരങ്ങളെ, തദ്ദേശീയ സംസ്കാരങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ്. അടുത്തത് സഹജ സന്തുലിത ബദൽ വ്യവസ്ഥകളെ കണ്ടെത്തി കണ്ടെത്തുക അല്ലെങ്കിൽ ഉണ്ടാക്കുക. സഹജമായിട്ടുള്ള, അതായത് പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നത് സന്തുലിതമായിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥ, അനന്തമായി വളരുന്നതല്ല, ബാലൻസ്ഡ് ആയിട്ട് അവിടെ നിൽക്കുന്ന സൈസ് റൈറ്റ്നെസ് ഉള്ള വ്യവസ്ഥകൾ. അതുപോലെ ബദൽ വ്യവസ്ഥകൾ, ആൾട്ടർനേറ്റീവ്സ് ആയിട്ടുള്ള ഇന്ന് നിലവിലുള്ള ഈ വ്യവസ്ഥകൾക്ക് പകരം ബദലായിട്ട് നിൽക്കുന്ന ചെറിയ പ്രോജക്റ്റുകൾ ഒക്കെ ചേർന്നിട്ടുള്ള വ്യവസ്ഥകൾ. അതുപോലെ തന്നെ സുസ്ഥിര ജീവന നിർധരണികൾ, സുസ്ഥിരമായി ജീവിക്കാൻ വേണ്ടിയുള്ള ആൽഗരിതംസ്, വീട് കെട്ടുന്നത് എങ്ങനെയാണ്, ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്, രോഗം ചികിത്സിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള എല്ലാം നിലനിൽക്കുന്ന രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നിവയിലൂടെയാണ് ഈ പ്രകൃതി തല സേവനം എന്ന് പറയുന്നത് സാമൂഹിക ഗതിയെ ചിട്ടപ്പെടുത്തി നിലനിർത്തുന്നത്. സേവനം ചെയ്യുന്ന വ്യക്തിയുടെ അവബോധത്തിനും പ്രതിബദ്ധതയ്ക്കും നിയോഗത്തിനും അനുസരിച്ചായിരിക്കും അയാളോ അയാൾ നയിക്കുന്ന പ്രസ്ഥാനമോ വ്യവഹരിക്കുന്ന സാമൂഹ്യ സേവന തലം. അതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. അതായത് ആരാണ് ഈ സാമൂഹ്യ സേവനത്തിന്റെ ഈ ഒരു തലത്തിന്റെ കോർ, സമൂഹ മർമ്മം എന്ന് പറയുന്നത്? അയാൾ എത്തി നിൽക്കുന്ന അവബോധം, അയാളുടെ പ്രതിബദ്ധത, അയാൾക്കുള്ള നിയോഗം, ഇതിനനുസരിച്ചാണ് അയാളോ അയാൾ നയിക്കുന്ന പ്രസ്ഥാനമോ വ്യാപരിക്കുന്ന ഒരു സാമൂഹ്യ സേവനം ഉണ്ടാവുക, അതിൻ്റെ ഒരു തലമുണ്ടാവുക. Olympuss ഇങ്ങനെ പ്രവർത്തിക്കുന്നതിന്റെ കാരണം എനിക്കുണ്ടായ, എൻ്റെ കൂട്ടാളികളായിട്ടുള്ള വ്യക്തികൾക്കുണ്ടായിട്ടുള്ള അവബോധവും പ്രതിബദ്ധതയും നിയോഗവും കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത് വളരെ പതുക്കെ പോകുന്നത്. ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ, ഇപ്പോൾ കോസ്റ്റാറിക്കയിലെ പച്ചാമാമ പോലെയുള്ള ഓർഗനൈസേഷൻസ്, ഇതുപോലെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ വളരെ പതുക്കെയാണ് നീങ്ങിപ്പോകുന്നത്. പക്ഷെ അവർ സമൂഹത്തെ സമഗ്രമായി കണ്ടുകൊണ്ട്, സുസ്ഥിര ബദൽ ആയി കണ്ടുകൊണ്ട്, സനാതന ധാർമ്മിക ചാക്രിക സുസ്ഥിരതകളുടെ ഒരു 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 സാമൂഹ്യ പരിവർത്തന പരിപാടിയിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് വളരെ പതുക്കെയാണ് പോകുന്നത്. അത്തരത്തിൽ കാണുന്നവർക്കാണ് ലോകത്തെ ഇനി വരുന്ന ഒരു സുസ്ഥിര ജീവന സംവിധാനത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുക. അല്ലാത്തവ മുഴുവൻ ഈ ഈ ഭരണതല വ്യവസ്ഥയെ പ്രോജ്വലിപ്പിച്ച് വികസനത്തിന്റെ ഉത്തുംഗങ്ങളിലേക്ക് കൊണ്ടുപോയി നമ്മളെ ഇല്ലായ്മ ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോ സാമൂഹ്യ സേവനം എന്ന് പറയുന്നതിന്റെ ഈ മൂന്നാം തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സാമൂഹ്യ ഘടനയെ സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ സാമൂഹ്യ വ്യവസ്ഥയുടെ സാമൂഹ്യ സേവനത്തിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ച് പറഞ്ഞത്. സുസ്ഥിര ജീവന സമൂഹത്തിന്റെ ഭാഗമായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സ്വയം പരിശോധിച്ച് നിങ്ങൾ ഏത് സാമൂഹ്യ തലത്തിലൂടെയാണ് കടന്നു വന്ന് ഇവിടെ എത്തി നിൽക്കുന്നത് എന്നത് മനസ്സിലാക്കുക. നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവും അതിന്റെ ഉത്തരവാദിത്വവും അതിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി അതിനോട് നീതി പുലർത്താനുള്ള പരിവർത്തനം സ്വയം ഉണ്ടാക്കിയെടുക്കും. അതിനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.